മായ സന്ധ്യയിൽ നമുക്കൊരുമിച്ച് ഈ വചന കൂടാരത്തിൽ ആയിരിക്കാനായിട്ട് ദൈവം കൃപ ചെയ്യുന്നുവല്ലോ. ഇന്നത്തെ നമ്മുടെ സന്ധ്യായോഗത്തിൽ നിങ്ങളോടൊപ്പം ആയിരിക്കാനായിട്ട് ഇടയായതിൽ സന്തോഷമുണ്ട്. ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. പ്രത്യേകിച്ച് ഈ കഴിഞ്ഞ ആറ് ദിവസങ്ങൾ ദൈവവചനം ശ്രവിപ്പാനും നമ്മുടെ കൂട്ടായ്മയുടെ അനുഭവങ്ങളിൽ വളരുവാനും ദൈവം ഇടയാക്കി. ഇപ്പോൾ ഇവിടെ സൂചിപ്പിച്ച പോലെ കഴിഞ്ഞ മുപ്പത്തിയൊന്ന് വർഷങ്ങൾ ഈ കൂട്ടായ്മയോട് ചേർന്ന് നിന്ന എല്ലാവരെയും ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയാണ്. ഇത് പ്രിയപ്പെട്ട സാർ പറഞ്ഞപ്പോൾ ഓർപ്പിച്ചതുപോലെ എൻ്റെ ജീവിതത്തിൽ മൂന്ന് തൊണ്ണൂറ്റി മൂന്ന് രണ്ടായിരത്തി മൂന്ന് ഞാനൊരു മേൽപ്പെട്ട സ്ഥാനത്തേക്ക് നിയോഗിക്കപ്പെട്ടതും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. അങ്ങനെ ദൈവം ത്രിയേക ദൈവം എന്നുള്ളവർ മൂന്ന് മൂന്ന് വളരെ പ്രാധാന്യമുണ്ട് എൻ്റെ ജീവിതത്തെ സംബന്ധിച്ചും. അങ്ങനെ ഈ ഹല്ലേലൂയ പ്രെയർ അല്ലെങ്കിൽ ഈ ഒരു ഫെലോഷിപ്പ്, ഈ ഒരു കൂട്ടായ്മയെ പറ്റി സിസ്റ്റർ ജോളി ജോളി സിസ്റ്ററിലൂടെയാണ് എനിക്കും അറിയുവാനായിട്ട് സാധിച്ചത്. ഇന്ന് അത് നേരിട്ട് കാണുവാനും ഇങ്ങനെയുള്ള ഒരു മീറ്റിംഗിൽ പങ്കെടുപ്പാനും ദൈവം ഇടയാക്കി. അതിൽ ദൈവത്തെ സ്തുതിക്കുന്നു. നാല് പേര് ഒറീസയിൽ നിന്ന് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. आप लोग उड़ीसा से हिंदी समझते हैं? हाँ। आपके हाथ में जो बाइबल है हिंदी में है कि उड़िया में? उड़िया में। हिंदी है आपके पास एक हिंदी में। तो हिंदी में प्रीच करने में मुझे ज्यादा अच्छा लगता है, लेकिन यहाँ ज्यादातर लोग मलयालम समझने वाले हैं। हाँ हाँ ठीक है। हम्म तो ये हम सबके लिए ये आशीष का अवसर है कि आप भी दूसरे स्टेट से, उड़ीसा से यहाँ पर प्रभु का वचन में को सुनने के लिए, संगति पाने के लिए यहाँ तक आए और आपके सेवकाई के लिए हम प्रभु को धन्यवाद करते हैं और आपको सभी शुभकामनाएं देते हैं। आप जहां कहीं प्रभु की सेवा करते हैं, प्रभु आपको आशीष दे। और आप यहाँ पर बातें ज्यादा समझते नहीं, इसके बाद भी आप इसको यहाँ पर बैठ के प्रभु का संगति का आनंद पा रहे हैं, इसलिए हम प्रभु को धन्यवाद करते हैं। आज इस रात्रि के समय हम सबको प्रभु ने यहाँ पर एकत्रित लाया है।
ഈ സമയത്ത് ഒരൊറ്റ വാക്യം മാത്രം വായിച്ചുകൊണ്ട് ഞാൻ അധിക സമയം പ്രസംഗിക്കേണ്ടതില്ലല്ലോ, അതുകൊണ്ട് ഒരു വാക്യം നമ്മുടെ ധ്യാനത്തിന് വേണ്ടി അല്പസമയത്തെ ചിന്തയ്ക്ക് വേണ്ടി തിരഞ്ഞെടുത്തിരിക്കുന്നത് സങ്കീർത്തനങ്ങൾ എൺപത് മൂന്നാമത്തെ വാക്യം, ഭജൻസംഹിത Psalms eighty verse three, अस्सी उसका तीसरा पद। आप लोग एक व्यक्ति हिंदी में पढ़ेंगे, एक उड़िया में पढ़ेंगे।
ദൈവമേ, ഞങ്ങളെ യഥാസ്ഥാനപ്പെടുത്തണമേ, ഞങ്ങൾ രക്ഷപ്പെടേണ്ടതിന് തിരുമുഖം പ്രകാശിപ്പിക്കണമേ.
ഞാനിവിടെ ഹിന്ദിയിലാണ് പറഞ്ഞത്, അതുകൊണ്ട് മനസ്സിലായില്ല. ഞാൻ പറഞ്ഞത് ഒരാള് ഒഡിയയിലും ഒരാള് ഹിന്ദിയിലും വായിക്കണമെന്നാണ് പറഞ്ഞത്. മലയാളത്തിൽ വായിച്ച് കുഴപ്പമൊന്നുമില്ല, എന്നാലും അത് ആ ഹിന്ദി में पढ़िए। भजन संहिता अस्सी का तीन।
हे परमेश्वर, हमको ज्यों का त्यों कर दे और अपने मुख का प्रकाश चमका, तब हमारा उद्धार हो जाएगा।
हम्म हम्म हमारा उद्धार हो जाएगा। आप उड़िया में पढ़िए।
ହେ ପରମେଶ୍ୱର, ଆମମାନଙ୍କୁ ଫେରାଅ ଓ ଆପଣା ମୁଖରୁ ତେଜ ପ୍ରକାଶ କର, ତହିଁରେ ଆମ୍ଭେମାନେ ପରିତ୍ରାଣ ପାଇବୁ।
हम्म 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 हाँ, सही में कोई अंदर नहीं है, थोड़ा थोड़ा शब्द में अंदर है, बस बात तो एक ही है। Restore us, O God, and cause your face shine, and we will be saved. ദൈവമേ, ഞങ്ങളെ യഥാസ്ഥാനപ്പെടുത്തണമേ, ഞങ്ങൾ രക്ഷപ്പെടേണ്ടതിന് തിരുമുഖം പ്രകാശിക്കണം. നമ്മുടെ ജീവിതത്തിൽ ദൈവവുമായിട്ടുള്ള ബന്ധത്തിലുള്ള ഈ വലിയ ഒരു യഥാസ്ഥാനപ്പെടലിന്റെ അവസരങ്ങളാണ് ദൈവം നമുക്ക് നൽകിയിരിക്കുന്നത്. നഷ്ടപ്പെട്ടു പോയ ഒരു ദൈവബന്ധം നമുക്ക് തിരികെ കൊണ്ടുതരുന്ന കർത്താവിന്റെ വലിയ രക്ഷണ്യ അനുഭവങ്ങളെയൊക്കെ ധ്യാനിക്കുവാനും ചിന്തിപ്പാനും അതിനെ കൂടുതൽ അനുഭവിച്ചറിയുവാനും ഒക്കെ നമുക്ക് ഈ ദിവസങ്ങളിൽ ദൈവം തമ്പുരാൻ സഹായിക്കുന്നു. ഇസ്രായേൽ മക്കളുടെ ജീവിതത്തിൽ നിന്നാണ് ഈ ഒരു പ്രാർത്ഥനയുടെ അനുഭവങ്ങൾ ഈ അധ്യായ ഈ ഒരു സങ്കീർത്തനങ്ങൾ എൺപതിൽ തന്നെ മൂന്ന് പ്രാവശ്യം ആ വാക്യം ആവർത്തിക്കുന്നുണ്ട്. ഏഴാമത്തെ വാക്യവും പത്തൊമ്പതാമത്തെ വാക്യവും അത് തന്നെയാണ് പറയുന്നത്. സൈന്യങ്ങളുടെ ദൈവമാ ദൈവമേ, ഞങ്ങളെ യഥാസ്ഥാനപ്പെടുത്തണമേ, ഞങ്ങൾ രക്ഷപ്പെടേണ്ടതിന് തിരുമുഖം പ്രകാശിപ്പിക്കണം. പത്തൊൻപതാമത്തെ വാക്യത്തിലും അത് തന്നെ പറയുന്നു. സൈന്യങ്ങളുടെ ദൈവമായ യഹോവേ, ഞങ്ങളെ യഥാസ്ഥാനപ്പെടുത്തണമേ, ഞങ്ങൾ രക്ഷപ്പെടേണ്ടതിന് തിരുമുഖം പ്രകാശിക്കണമേ. ഒരു ചലച്ചിത്ര സംവിധായകനായിരിക്കുന്ന മെൽ ഗിബ്സനെ പറ്റി പ്രകാരം ഒരു കഥയല്ല, അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ നിന്നൊരു അനുഭവമുണ്ട്. അദ്ദേഹം നിർമ്മിച്ച ഒരു ചിത്രത്തിന്റെ പേരാണ് മുഖം നഷ്ടപ്പെട്ട മനുഷ്യൻ എന്നാണ് ആ ചിത്രത്തിന്റെ പേര്, മുഖം നഷ്ടപ്പെട്ട മനുഷ്യൻ. അത് അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ അനുഭവം തന്നെയാണെന്ന് അദ്ദേഹത്തെ വ്യക്തിപരമായി അറിയുന്ന പല ആളുകളും അത് അറിയാവുന്ന സംഗതിയാണ്. അദ്ദേഹത്തിന്റെ കുടുംബം ന്യൂയോർക്കിൽ നിന്ന് ഓസ്ട്രേലിയയിൽ കുടിയേറി പാർത്ത കുടുംബത്തിലെ ഒരു അംഗമായിരുന്നു ഈ മെൽ ഗിബ്സൺ. അദ്ദേഹത്തിന്റെ യൗവനകാലത്ത് അദ്ദേഹം ജീവിതത്തെപ്പറ്റി വളരെ വലിയ ഭാവിയൊക്കെ സ്വപ്നം കണ്ടിരുന്ന ഒരു വ്യക്തിയായിരുന്നു. വളരെ സുമുഖനായ ഒരു ചെറുപ്പക്കാരൻ. അങ്ങനെ ഒരു ദിവസം അദ്ദേഹത്തിന്റെ ജോലി സ്ഥലത്ത് നിന്ന് വീട്ടിലേക്കുള്ള മടക്കയാത്രയിൽ അദ്ദേഹത്തെ കുറെ അക്രമികൾ ആക്രമിച്ച് അദ്ദേഹത്തിന്റെ കയ്യിലുണ്ടായിരുന്ന പണം തട്ടിപ്പറിച്ച് എന്നു മാത്രമല്ല, അദ്ദേഹത്തെ കൊലപ്പെടുത്തുന്നതിന് അല്ലെങ്കിൽ അദ്ദേഹം മരിക്കാറാകുന്ന ഒരു സ്ഥിതി വരെ അദ്ദേഹത്തെ മർദ്ദിക്കുന്ന ഒരു അനുഭവം ഉണ്ടായി. കല്ലുകൊണ്ട് ഇടിച്ച് തന്റെ തല ചതച്ച് തലയോട്ടി വരെ പുറത്തു വരുന്നതായ ഒരു അനുഭവം, തലമുടിയും ഒക്കെ ഉൾപ്പെടെ പുറത്തു വന്ന വളരെ പ്രാ വിരൂപമായിരിക്കുന്ന അനുഭവത്തിൽ ജീവൻ നഷ്ടപ്പെട്ടു പോകുമെന്ന് തോന്നുന്നതായിട്ടുള്ള അർത്ഥപ്രാണനായി അവിടെ കിടക്കുന്നതായിട്ടുള്ള അവസരത്തിൽ അതുവഴി പോയ പോലീസുകാരാണ് അദ്ദേഹം മരിച്ചു കാണും, എങ്ങനെയാണ് സ്ഥിതി എങ്ങനെയാണെന്ന് അറിയില്ല, ആശുപത്രിയിൽ കൊണ്ടാക്കി. അവിടെ എന്നാൽ തന്റെ ജീവിതം തിരിച്ച് ജീവൻ തിരിച്ചു കിട്ടുകയാണ്. ജീവിതം തിരിച്ചു കിട്ടുന്നില്ല, എന്നാൽ ജീവൻ തിരിച്ചു കിട്ടുകയാണ്. ജീവനും ജീവിതവും തമ്മിൽ വ്യത്യാസമുണ്ട്. ജീവൻ കിട്ടി, പക്ഷെങ്കിൽ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ മരണത്തിൽ നിന്ന് രക്ഷപ്പെട്ടുവെങ്കിലും ജീവിതത്തിലേക്ക് തിരിച്ചു വരുവാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കുന്നില്ല, യഥാർത്ഥത്തിലുള്ള ജീവിതത്തിന്റെ അനുഭവത്തിലേക്ക്. എന്നാൽ അദ്ദേഹത്തിന്റെ ജീവ ജീവൻ തിരിച്ചു കിട്ടിയത് അദ്ദേഹത്തിന് ഒന്നുകൂടെ ജീവിതത്തെപ്പറ്റി നിരാശയിലേക്ക് ആകുന്നതിനൊക്കെയുള്ള സംഗതി ഉണ്ടാവുകയാണ്. ജീവിതത്തിൽ അദ്ദേഹം അപ്രകാരം നിരാശപ്പെട്ട് അനുഭവത്തിലൂടെ ലക്ഷ്യവിഹി വിഹീനനായിട്ടിങ്ങനെ നടന്നു പോകുന്നതായിട്ടുള്ള സമയത്ത് അദ്ദേഹം ഒരു സ്ഥലത്ത് നിന്ന് പാട്ടിന്റെ പാട്ട് പാടുന്ന കുറെ പേർ ചേർന്ന് പാട്ട് പാടുന്നതായിട്ടുള്ള ഗാനത്തിന്റെ അലയൽ ഇങ്ങനെ കേൾക്കുകയാണ് ചുറ്റുപാടും എവിടെ നിന്നോ. ആ സ്ഥലത്തേക്ക് അദ്ദേഹം നടന്നെടുത്തു. ആ പാട്ടിനാൽ ആകർഷിക്കപ്പെട്ട് അദ്ദേഹം അവിടെ ചെന്നു. അവിടെ ചെന്ന് ദൈവത്തെ ആരാധിക്കുന്നതായ അല്ലെങ്കിൽ നമ്മളെപ്പോലെ ഇങ്ങനെ കൂട്ടായ്മയിൽ പങ്കെടുക്കുന്ന ഒരു കൂട്ടത്തെയാണ് അവിടെ തനിക്ക് കാണുവാനായിട്ട് സാധിച്ചത്. അവിടെ പ്രസംഗിക്കപ്പെട്ടതായിട്ടുള്ള വചനമെന്ന് പറയുന്നത് യേശു കർത്താവിനെ പറ്റിയാണ്. സ്വർഗത്തിനും ഭൂമിക്കും മധ്യേ തൂക്കപ്പെട്ടതായ വിരൂപനാക്കപ്പെട്ടതായ കർത്താവിനെ പറ്റിയാണ്. അവനെ കണ്ടാൽ മുഖം മറച്ചു കളയത്തക്കവണ്ണം വിരൂപമായിരുന്നു എന്ന് പറയത്തക്കതായ വിധത്തിൽ ആ ഒരു കർത്താവിലൂടെ നേടിയതായ രക്ഷ, അവൻ നമുക്ക് വേണ്ടി വിരൂപമാക്കപ്പെട്ടു, നമ്മെ പൂർവ്വസ്ഥിതിയിലേക്ക് തിരികെ കൊണ്ടുവരുവാൻ, നമ്മെ മടക്കിക്കൊണ്ടുവരുവാൻ, നമ്മുടെ നഷ്ടപ്പെട്ട രൂപം പൗലോസ് പറയുന്നത് പോലെ എല്ലാവരും ദൈവ എല്ലാവരും പാപം ചെയ്ത് ദൈവ തേജസ് നഷ്ടപ്പെടുത്തി എന്ന് പറയുന്ന അനുഭവത്തിൽ നിന്ന് ആ ദൈവ തേജസ്സിന്റെ അനുഭവത്തിലേക്ക് നമ്മെ തിരികെ കൊണ്ടുവരുവാൻ നമുക്ക് വേണ്ടി കുരിശിക്കപ്പെട്ടതായ ക്രിസ്തുവിനെ പ്രസംഗിക്കുന്നതായിട്ടുള്ള ദൈവവചനം അദ്ദേഹം കേൾക്കുകയുണ്ടായി. അതേ തുടർന്ന് അദ്ദേഹം പിന്നെയും അവിടെ ജീവിതത്തിൽ നിരാശയുടെ അനുഭവത്തിലായിരുന്നതായിട്ടുള്ള തനിക്ക് ഈ കൂട്ടായ്മയോട് ചേർന്ന് ബന്ധപ്പെട്ട് അവിടെ പോകുന്നത് തന്റെ പതിവാക്കി. അങ്ങനെ താൻ പല സമയങ്ങളിലായിട്ട് പോയപ്പോൾ ആളുകൾ തന്നെ ശ്രദ്ധിക്കാനായിട്ട് തുടങ്ങി. ഇങ്ങനെ ഒരു മനുഷ്യൻ, ഇദ്ദേഹം നമ്മുടെ കൂടെ ആരാധനയ്ക്ക് വേണ്ടി കൂട്ടായ്മയ്ക്ക് വേണ്ടി കടന്നു വരുന്നു. അപ്പോൾ ആ ആളുകൾ എല്ലാവരും ചേർന്ന് ഓസ്ട്രേലിയയിലെ ഏറ്റവും വിദഗ്ധനായിരിക്കുന്ന ഒരു പ്ലാസ്റ്റിക് സർജനെ സമീപിച്ച് അദ്ദേഹത്തിന്റെ വികൃതവും വിരൂപമായിരിക്കുന്ന മുഖം അത് പഴയ സ്ഥിതിയിലേക്ക് കൊണ്ടുവരുവാൻ സാധിച്ചില്ലെങ്കിൽ കൂടെ എന്തെങ്കിലും അദ്ദേഹത്തിന് ചെയ്യുവാൻ സാധിക്കുമല്ലോ, ജീവിതത്തിൽ നിരാശ പൂണ്ട അനുഭവത്തിലായിരിക്കുന്ന ആ വ്യക്തിയെ അപ്രകാരം ചികിത്സയ്ക്ക് വിധേയനാക്കുകയും അതിലൂടെ ആ തന്റെ വിരൂപമായിരുന്നതായിട്ടുള്ള മുഖം പഴയതുപോലെ തന്നെ വളരെ നല്ല രൂപത്തിലായിത്തീരുകയും ആ ഒരു രൂപം വീണ്ടെടുത്ത് അദ്ദേഹം ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്നതായിട്ടുള്ള അനുഭവമാണ്. ആ കൂട്ടായ്മയിലൂടെ തനിക്ക് ലഭിച്ചതായിട്ടുള്ള പ്രോത്സാഹനവും ഉത്തേജനവും ജീവിതത്തിന്റെ തന്നെ മാറ്റവും രൂപാന്തരവും ആ വ്യക്തിയെ വലിയ ജീവിതത്തിന്റെ വ്യത്യാസത്തിലേക്ക് നയിക്കുകയാണ്. അതുപോലെ നമ്മുടെ ജീവിതത്തിലും കർത്താവിന്റെ സന്നിധിയിൽ നമ്മൾ അടുത്തു വന്നുകൊണ്ട് പ്രാർത്ഥിക്കുമ്പോൾ, ദൈവമേ ഞങ്ങളെ യഥാസ്ഥാനപ്പെടുത്തണമേ, ഞങ്ങൾ രക്ഷപ്പെടേണ്ടതിന് തിരുമുഖം പ്രകാശിപ്പിക്കണമേ എന്ന് സങ്കീർത്തനക്കാരൻ പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിന്റെ അനുഭവങ്ങളിലും ഇതുപോലെ നമ്മൾ വിരൂപമാക്കപ്പെട്ടവരാണ്, ദൈവ തേജസ് നഷ്ടപ്പെട്ടവരാണ്, നമുക്ക് ജീവിതത്തിൽ ഒട്ടും ആശയില്ലാത്തവരായി തീർന്നു പോയവരാണ്. എന്നാൽ സുവിശേഷത്തിന്റെ ശക്തിയാൽ നമ്മുടെ ജീവിതത്തിന്റെ അനുഭവത്തിൽ ദൈവം എപ്രകാരം നമ്മുടെ ജീവിതത്തെക്കുറിച്ച് ആഗ്രഹിക്കുന്നു, ആ അനുഭവത്തിലേക്ക് തിരികെ കൊണ്ടുവരുവാൻ ദൈവം മനസ്സായി. അതോർത്ത് നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. ഇസ്രായേൽ മക്കളുടെ ജീവിതത്തിന്റെ അനുഭവത്തിൽ നിന്നാണല്ലോ പറഞ്ഞത്. അതവരുടെ ജീവിതത്തെ സംബന്ധിച്ചിടത്തോളം എന്നും ദൈവത്തോടുള്ള ഒരു പ്രാർത്ഥനയായിട്ടാണ് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. അനേക തരത്തിലുള്ള വിപത്തിലൂടെ കടന്നുപോയ, പ്രതിസന്ധി അനുഭവങ്ങളിലൂടെ കടന്നുപോയ ഒരു അനുഭവമായിരുന്നു തങ്ങൾക്കുണ്ടായിരുന്നത്. വിശ്വാസയാത്രയിൽ നമ്മുടെയും ജീവിതാനുഭവങ്ങളിലൊക്കെ ഇതുപോലെയുള്ള സമയങ്ങൾ കടന്നു വരാം. നാം ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുമ്പോൾ നമ്മെ വീണ്ടെടുക്കുന്ന ഒരു ദൈവം, നമ്മുടെ ക്ഷമയോടുകൂടെ കാത്തിരുന്ന് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുമ്പോൾ ദൈവിക വീണ്ടെടുപ്പും വിടുതലും പഴയ അനുഭവത്തിലേക്ക് നമ്മളെ തിരികെ കൊണ്ടുവരികയും ചെയ്യുന്നതായിട്ടൊരു ദൈവം.
ഇവിടെ നഷ്ടപ്പെട്ടു പോയ ദൈവിക ബന്ധമാണ് നമുക്ക് തിരിച്ചു കൊണ്ടുവരുന്നത്. ആ ദൈവിക ബന്ധത്തിലേക്ക് നമ്മെ തിരികെ വരുത്തുന്നതാണ് കർത്താവിന്റെ സന്നിധിയിൽ നമുക്ക് ഇന്നത്തെ ദിവസം പ്രാർത്ഥിക്കുവാനായിട്ട് സാധിക്കുന്നു. സങ്കീർത്തനക്കാരൻ എൺപത്തി അഞ്ചാമത്തെ സങ്കീർത്തനത്തിന്റെ ആറാമത്തെ വാക്യം, ഭജൻ സംഹിത പച്ചാസി എയ്റ്റി ഫൈവ് ഷേ, എൺപത്തി അഞ്ചാം സങ്കീർത്തനം ആറാമത്തെ വാക്യം, ഭജൻ സംഹിത പച്ചാസി ഛേ, നിന്റെ ജനം നിന്നിൽ ആനന്ദിക്കേണ്ടതിന് നീ ഞങ്ങളെ വീണ്ടും ജീവിപ്പിക്കുകയില്ലയോ? നിന്റെ ജനം നിന്നിൽ ആനന്ദിക്കേണ്ടതിന് നീ ഞങ്ങളെ വീണ്ടും ജീവിപ്പിക്കുകയില്ലയോ? ആ ദൈവിക ജീവൻ നമ്മളിൽ നിരന്തരം പുതുക്കപ്പെടുകയും ആ ശക്തിയാൽ നമ്മൾ ഓരോരുത്തരും നിറയപ്പെടുകയും ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ കൂടിവരവിന്റെ, നമ്മുടെ കൂട്ടായ്മയുടെ ഒക്കെ അനുഭവം. അത് നമ്മൾ എപ്പോഴൊക്കെ നഷ്ടപ്പെടുന്നു ആ സമയത്ത് ആ ഒരു ബോധ്യം നമുക്കുണ്ടാവുകയും ദൈവസന്നിധിയിൽ നമ്മൾ അടുത്തു വരികയും ചെയ്യുകയാണ്. അതുകൊണ്ട് നമ്മെ നഷ്ടപ്പെട്ടു പോയ അനുഭവത്തിൽ നിന്ന്, കൂട്ടായ്മയുടെ സന്തോഷത്തിൽ നിന്ന്, നാം തിരിഞ്ഞു പോയതായിട്ടുള്ള അനുഭവങ്ങളിൽ നിന്ന്, നമ്മുടെ പിന്മാറ്റങ്ങളുടെ അനുഭവങ്ങളിൽ നിന്ന് നമ്മെ യഥാസ്ഥാനപ്പെടുത്തുന്ന ദൈവീയ സാന്നിധ്യം അനുഭവിച്ചറിയുവാനായിട്ട് നമുക്ക് സാധിക്കണം. അവൻ നമുക്ക് പുതിയ ജീവനെ പ്രദാനം ചെയ്യുന്നവനാണ്. ആ ഒരു പുതിയ ജീവന്റെ അനുഭവം നമുക്കിന്ന് അനുഭവിപ്പാനായിട്ട് സാധിക്കണം. ദൈവം വിശ്വസ്തനാകുന്നു. അതുകൊണ്ടാണ് അവൻ നമ്മെ വീണ്ടും തിരികെ കൊണ്ടുവരുന്നത്. നമ്മുടെ ജീവിതത്തിൽ അവിശ്വസ്തതകളൊക്കെ വന്നിട്ടുണ്ട്. നമ്മുടെ ജീവിതത്തിന്റെ വീഴ്ചയിൽ നിന്ന് അവിടുന്ന് നമ്മെ കരയേറ്റി ഈ ഒരു അനുഭവത്തിലേക്ക് തിരികെ കൊണ്ടുവരുന്നു. അപ്പോൾ ദൈവസന്നിധിയിൽ നമുക്ക് എന്താണ് ആവശ്യമായിരിക്കുന്നത്? രണ്ട് ദിനവൃത്താന്ത പുസ്തകം ഏഴാം അധ്യായത്തിന്റെ പതിനാലാമത്തെ വാക്യം നമുക്ക് എല്ലാവർക്കും അറിയാം. രണ്ട് ദിനവൃത്താന്തം ഏഴാമത്തെ അധ്യായത്തിന്റെ പതിനാലാമത്തെ വാക്യം. എപ്പോഴാണ് നാം ദൈവസന്നിധിയിൽ വീണ്ടെടുക്കപ്പെട്ട അനുഭവത്തിലായിരിക്കുവാനായിട്ട് സാധിക്കുന്നത്? Second Chronicles chapter seven verse fourteen.
എന്റെ നാമം വിളിക്കപ്പെട്ടിരിക്കുന്ന എന്റെ ജനം തങ്ങളെ തന്നെ താഴ്ത്തി പ്രാർത്ഥിച്ച് എന്റെ മുഖം അന്വേഷിച്ച് തങ്ങളുടെ ദുർമാർഗങ്ങളെ വിട്ടു തിരിയുമെങ്കിൽ ഞാൻ സ്വർഗത്തിൽ നിന്ന് കേട്ട് അവരുടെ പാപം ക്ഷമിച്ച് അവരുടെ ദേശത്തിന് സൗഖ്യം വരുത്തി കൊടുക്കും.
എന്റെ നാമം വിളിക്കപ്പെട്ടിരിക്കുന്ന എന്റെ ജനം തങ്ങളെ തന്നെ താഴ്ത്തി പ്രാർത്ഥിച്ച് എന്റെ മുഖം അന്വേഷിച്ച് തങ്ങളുടെ ദുർമാർഗങ്ങളെ വിട്ടുതിരിയുമെങ്കിൽ ഞാൻ സ്വർഗത്തിൽ നിന്ന് കേട്ട് അവരുടെ പാപം ക്ഷമിച്ച് അവരുടെ ദേശത്തിന് സൗഖ്യം വരുത്തി കൊടുക്കും. ഇതാണ് യഥാസ്ഥാനപ്പെടലിന്റെ അനുഭവം എന്ന് പറയുന്നത്. നീ നീ ഞങ്ങളെ യഥാസ്ഥാനപ്പെടുത്തണമേ എന്ന് പറയുമ്പോൾ അവിടെ പാപത്തിൽ നിന്നുള്ള ക്ഷമ, സൗഖ്യത്തിലേക്കുള്ള മടങ്ങിവരവ്, അത് നമ്മുടെ വ്യക്തി ജീവിതത്തിലും അതുപോലെ തന്നെ ദേശത്തിന്റെ അനുഭവത്തിലും.
നമ്മുടെ ദേശത്തിന്റെ സൗഖ്യത്തിന്റെ അനുഭവത്തിൽ ആയിരിക്കാനായിട്ട് സാധിക്കും. ഉടമ്പടിയുടെ ഒരു ദൈവമാണ് നമ്മുടെ ദൈവം. അവിടുന്ന് നമ്മുടെ ജീവിതത്തിൽ തീർച്ചയായിട്ടും ഈ അനുഭവങ്ങളിലേക്ക്, മടങ്ങിവരവിന്റെ അനുഭവത്തിലേക്ക് നമ്മളെ നയിക്കുമെന്നുള്ളത് യാതൊരു സംശയമില്ല. എന്നാൽ ഇവിടെ എന്താണ് ആവശ്യമായിരിക്കുന്നത്? നമ്മുടെ അനുതാപത്തിന്റെ അനുഭവങ്ങളാണ്. ദൈവവചനം നമ്മൾ കേൾക്കുമ്പോൾ അത് നമ്മെ അനുതാപത്തിലേക്ക് നയിക്കുകയാണ്. ദൈവസന്നിധിയിൽ നമ്മുടെ പാപത്തിന്റെ അനുഭവങ്ങളെ ഓർത്ത് അനുതപിക്കുകയും ദുർമാർഗങ്ങളെ വിട്ടുതിരിഞ്ഞ് അവിടുത്തെ ബലമുള്ള കരങ്ങളിലേക്ക് നമ്മെ തന്നെ സമർപ്പിക്കുകയും ചെയ്യാം. നമ്മൾ വചനം കേൾക്കുവാനായിട്ട് ഒരുങ്ങുകയാണല്ലോ. കുശവന്റെ കയ്യിലെ കളിമണ്ണ് പോലെ ദൈവമേ, ഞാൻ എന്റെ കര എന്നെ തന്നെ നിന്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നുവെന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും പിന്മാറ്റം സംഭവിച്ചിട്ട് പോയിട്ടുള്ള അനുഭവങ്ങളിൽ നിന്ന് നമ്മുടെ ജീവിതത്തെ തിരികെ കൊണ്ടുവരുന്നതായിട്ടുള്ള ദൈവത്തിന്റെ സ്നേഹമാണ് ഇന്ന് നമ്മെ വീണ്ടും ഇവിടെ ഒരുമിച്ച് കൂടുവാനായിട്ട് ഇടയാക്കിയിരിക്കുന്നത് എന്ന് നമുക്ക് ഓർക്കാം. ഈ ഒരു കൂട്ടായ്മയോട് ചേർന്ന് നിന്ന് അനുഗ്രഹീതമായിട്ടുള്ള ഈ ശുശ്രൂഷയിൽ പങ്കെടുത്തുകൊണ്ട് നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം. ഇന്ന് രാത്രിയിലെ നമ്മുടെ ഒരുമിച്ചുള്ള കൂടിവരവ്, ദൈവവചന ധ്യാനം എല്ലാം അതിന് മുഖാന്തരമായിക്കോട്ടെ തീരട്ടെ. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മെ ഓരോരുത്തരെയും വഴി നടത്തട്ടെ. അതുകൊണ്ട് പ്രതീക്ഷയോടുകൂടെ ദൈവത്തിനുള്ള പ്രാർത്ഥനയോടുകൂടെ നമുക്ക് കാത്തിരിക്കാം. നീ ഞങ്ങളെ വീണ്ടും ജീവിപ്പിക്കണമേ, നീ ഞങ്ങളെ യഥാസ്ഥാനപ്പെടുത്തണമേ. ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ അനുഭവങ്ങളുണ്ടെങ്കിൽ, കൂട്ടായ്മയുടെ ബന്ധങ്ങൾ ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ അത് തിരികെ കൊണ്ടുവരണമേ. ഞങ്ങളിതാ ഞങ്ങളെ തന്നെ താഴ്ത്തുന്നു. ഞങ്ങളുടെ ദേശത്തിന് സൗഖ്യവും ഞങ്ങളുടെ ജീവിതത്തിന് വീണ്ടെടുപ്പും രൂപാന്തരവും തരണമേ എന്ന് പ്രാർത്ഥനയോടുകൂടെ ദൈവസന്നിധിയിൽ ഇരുന്നുകൊണ്ട് നമുക്ക് വചനം ശ്രവിക്കാം. ദൈവം തന്റെ പരിശുദ്ധാത്മാവിനാൽ നമ്മെ വഴി നടത്തുമാറാകട്ടെ.
ആമേൻ.